ഒരു ഇൻട്രസ്റ്റിംഗ് അപ്ഡേറ്റ് ആണ് നമ്മുടെ മുന്നിലേക്ക് ഇന്നേ ദിവസം എത്തിയിരിക്കുന്നത്. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു jayasurya നായകനാകുന്ന kathanar എന്ന സിനിമയുടെ അവസാന ഒരു അപ്ഡേറ്റ് പങ്കുവച്ചുകൊണ്ട് jayasurya തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അത് കഴിഞ്ഞ് കത്തനാരെക്കുറിച്ച് വലിയ അപ്ഡേറ്റുകളൊന്നും നമ്മുടെ മുന്നിലേക്ക് എത്തിയില്ല. kathanar അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലാണ് ചിത്രം. എന്നാലും ചില ഷൂട്ടൊക്കെ ഈ ചിത്രത്തിന് വേണ്ടി നടക്കേണ്ടതുണ്ട്. ഇതുവരെ ഒന്നും തീർന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ ഒരു സംഭവം ഇങ്ങനെ അരങ്ങേറുമ്പോൾ jayasurya ആണെങ്കിൽ kathanar ലുക്കൊക്കെ മാറ്റി ആട് 3യിലെ ഷാജി പാപ്പനായി മാറുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും കത്തനാരിലേക്ക് jayasuryaയുടെ ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്ത് തീർക്കേണ്ടതുമില്ല, എല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് സാക്ഷാൽ മോഹൻലാലിന്റെ വരവ്. mohanlal വരുന്നതിന് മുമ്പ് തന്നെ ഈ ചിത്രത്തിൽ ഒത്തിരി സർപ്രൈസിംഗ് കഥാപാത്രങ്ങൾ ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്യഭാഷയിൽ നിന്നും താരങ്ങളടക്കം വന്നത് നമ്മൾ കണ്ടിരുന്നു. അവരെയൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് എത്തിയപ്പോഴും അവസാനം jayasurya പരിചയപ്പെടുത്തിയത് നടൻ സനൂപ് സന്തോഷിനെയായിരുന്നു. സനൂപ് സന്തോഷിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് jayasurya സോഷ്യൽ മീഡിയയിലെത്തിയത്. അപ്പോഴാണ് പല പ്രേക്ഷകരും അറിഞ്ഞത് സനൂപും ഈ ചിത്രത്തിൽ ഒരു ഭാഗമാകുന്നുണ്ടെന്ന്. ബാലതാരമായി അഭിനയിച്ച സനൂപിനൊപ്പമുള്ള ചിത്രവും സനൂപിനൊപ്പമുള്ള പുതിയ ചിത്രവും പങ്കുവച്ചുകൊണ്ട് jayasurya ആശംസകൾ നേർന്നുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. മോൻ ടു മാൻ സനു, നീ അവിശ്വസനീയമായ നടനാണ്. kathanar നിന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്നേഹം മാത്രം എന്നാണ് ചിത്രത്തിനൊപ്പം താരം കുറിക്കുകയുണ്ടായത്. ഫിലിപ്പ് ആൻഡ് the മങ്കിപ്പെൻ സിനിമയിൽ jayasuryaയുടെ മകനായ സനൂപ് സന്തോഷ് അഭിനയിച്ചിരുന്നു. ഇപ്പോൾ kathanar എന്ന ചിത്രത്തിലും jayasuryaക്കൊപ്പം സനൂപും എത്തുന്നു. അവസാനമായി കത്തനാരിൻ്റെതായി വന്ന ഒരു അപ്ഡേറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്നത് ഇതായിരുന്നു. അത് കഴിഞ്ഞാൽ ഒന്നും എത്തിയില്ല. ഇപ്പോഴിതാ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് കത്തനാരിലേക്ക് mohanlal എത്തുന്നു എന്നതാണ്. അതെ, നാളെ കത്തനാരിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ് mohanlal. കാമിയോ ആയിട്ടാണ് mohanlal ഈ ചിത്രത്തിലെത്തുന്നത്. പക്ഷേ mohanlal എത്തുമ്പോൾ ഈ ചിത്രത്തിലെ മെയിൻ താരങ്ങളുമായി യാതൊരു കണക്ഷനുമില്ലാത്ത ഒരു അപ്പിയറൻസ് ആണ് വരാൻ പോകുന്നത്. kathanar തന്നെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് എത്തുന്നത്. ചാപ്റ്റർ 1, ചാപ്റ്റർ 2 എന്നീ രീതിയിലാണ് kathanar നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ഇതിൽ mohanlal എവിടെയായിരിക്കും എത്തുക എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഈ ചിത്രം എങ്ങനെയാണ് റിലീസാകുന്നത് എന്നതും കൗതുകത്തോടെ പ്രേക്ഷകർ നോക്കിയിരിക്കുകയാണ്. ഒരു ബാഹുബലി സ്റ്റൈൽ ഈ ചിത്രത്തിന് പ്രതീക്ഷിക്കാം റിലീസിംഗിന്റെ പാറ്റേൺ എടുത്ത് നോക്കുമ്പോൾ. എന്നൊക്കെ ഇരുന്നാലും മോഹൻലാലിന്റെ വരവ് എങ്ങനെയാകും എന്നതാണ്. നാളെ mohanlal kathanar എന്ന ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഇന്നേ ദിവസം mohanlal എത്തിയത് ഖലീഫ എന്ന ചിത്രത്തിൽ അഭിനയിക്കാനാണ്. മോഹൻലാലിന്റെ ക്യാമിയോ അപ്പിയറൻസിലൊക്കെ mohanlal തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം mohanlal തന്റെ നായകവേഷം ചെയ്യാനുള്ള സിനിമകളിലേക്ക് കടക്കാൻ പോകുന്നു എന്നിരിക്കുമ്പോൾ mohanlal ഇങ്ങനെയുള്ള ക്യാമിയോ കമ്മിറ്റ്മെന്റുകളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മോഹൻലാലിന്റെ ക്യാമിയോയുടെ ഷൂട്ടുകളൊക്കെ നാളെ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസമാണോ എന്നതൊക്കെ ഇനി കണ്ടറിയേണ്ടതുണ്ട്. ആർ രാമാനന്ദാണ് കത്തനാറിന് വേണ്ടി കഥ ഒരുക്കിയത്. ആർ രാമാനന്ദ് മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. മോഹൻലാലിന് വേണ്ടി ആർ രാമാനന്ദ് കരുതി വെച്ച വേഷം എന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷ. ഇപ്പോൾ കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിൽ മോഹൻലാലിന്റെ ക്യാമിയോ ആണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ വാതോരാതെ സംസാരിക്കുന്നതും. ഏറ്റവും മികച്ച മോഹൻലാലിന്റെ ക്യാമിയോ എന്ന് പറയുന്നത് കായംകുളം കൊച്ചുണ്ണിയിലെ ഇത്തിക്കര പക്കി തന്നെയാണെന്നും പ്രേക്ഷകർ ഇപ്പോഴും പറയാറുണ്ട്. അതുപോലെ ഒരു കഥാപാത്രമാകും കത്തനാരിൽ മോഹൻലാലിൻ്റെതായി വരിക എങ്കിൽ ഉറപ്പിച്ചോളൂ, പ്രേക്ഷകർ ഇതിനു ശേഷം പറയും ആ കഥാപാത്രത്തിനായി ഒരു സിനിമ വേണം എന്നത്. പക്കി ഇറങ്ങിയപ്പോഴും ഇത് തന്നെയാണ് പ്രേക്ഷകർ ആവർത്തിച്ചത്. ഇത്തിക്കര പക്കിക്ക് മാത്രമായി ഒരു സിനിമ വേണമെന്ന രീതി മോഹൻലാലിനെ നായകനാക്കി അങ്ങനെ ഒരു സബ്ജക്റ്റിൽ സിനിമ വരണമെന്ന് ആഗ്രഹിച്ച പ്രേക്ഷകരാണ് കൂടുതലും. അതുപോലെ ഒന്ന് ഇവിടെയും സംഭവിക്കുമോ? എന്തായാലും mohanlal നാളെ കത്തനാരിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരിക്കും മോഹൻലാലിന്റെ രൂപമാറ്റം എന്നറിയാനുള്ള ആകാംക്ഷയിലും ആരാധകർ കൗതുകത്തിലാണ്.